സംസ്ഥാനത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ രണ്ട് അറിയിപ്പുകളും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഉപഭോക്താക്കൾക്കുള്ള ഏറ്റവും പുതിയ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് സംബന്ധിച്ച വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം രണ്ട് ദിവസം കൂടി നീട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നാം തീയതി വെള്ളിയാഴ്ച വരെ ഇത് ദീർഘിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇന്നും നാളെയും നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതം വാങ്ങാവുന്നതാണ്. മെയ് മാസത്തെ റേഷൻ വിതരണം ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണത്തിന് ശേഷം മെയ് നാല് ശനി, മെയ് അഞ്ച് ഞായർ എന്നീ തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കുമെന്നും പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. ഇതേസമയം മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ശമ്പളം അൻപത് ശതമാനം വർദ്ധിപ്പിക്കാൻ ആലോചനയെന്ന് പത്രവാർത്തകൾ പറയുന്നു. കരട് ബിൽ ഈ ജൂണിൽ അവതരിപ്പിച്ചേക്കും. ഇതേസമയം പെൻഷൻ അതത് മാസം നൽകുമെന്ന വാക്ക് പാലിക്കാതെ സർക്കാർ. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻകാർക്ക് വോട്ടെടുപ്പിന് മുമ്പ് നൽകിയ വാക്ക് സർക്കാർ മറന്നു. ഏപ്രിൽ മുതൽ ക്ഷേമ പെൻഷൻ അതാത് മാസം നൽകുമെന്നായിരുന്നു ബജറ്റിലെ പ്രഖ്യാപനം. ഇന്നലെ ഏപ്രിൽ മാസം പിന്നിട്ടപ്പോൾ അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയായി. തെരഞ്ഞെടുപ്പിന് മുമ്പ് മൂന്ന് മാസത്തെ പെൻഷനാണ് രണ്ട് വട്ടമായി നൽകിയത്. ഇപ്പോൾ കുടിശ്ശികയായി ഉണ്ടായിരുന്നത് നാല് മാസത്തെ പെൻഷൻ. ഏപ്രിൽ പിന്നിട്ടതോടെ കുടിശ്ശിക അഞ്ച് മാസത്തേതായി. ഇത് ഓരോരുത്തർക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം അഞ്ച് മാസത്തേക്കായി എട്ടായിരം രൂപയോളം വരും. ഈ എട്ടായിരം രൂപ പെൻഷൻ കുടിശ്ശിക എപ്പോൾ നൽകുമെന്ന് സർക്കാർ ഇതുവരെ അറിയിച്ചിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.